ഒരിക്കൽക്കൂടി ഭാഗം 106. ഹായ്, ഞാനാണ് കാർത്തിക. ഇന്ന് രാവിലെ ഞാൻ ഒരിക്കൽ കൂടിയുടെ ഒരു ഭാഗം ഇട്ടിട്ടുണ്ട്. ഇന്നലെ അപ്ലോഡ് ചെയ്തു, പക്ഷേ ഉറങ്ങിപ്പോയി. അത് പബ്ലിക്കാക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഇപ്പോൾ ഇടുന്നുണ്ട്. ഒരിക്കൽ കൂടി ഇനി കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ദൃശ്യം 2024 വ്ളോഗിലെ ജന്മങ്ങളായി എന്ന സ്റ്റോറി നാളെ അവസാനിക്കുകയാണ്. പുതിയ സ്റ്റോറിയുടെ പേര് ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ പ്രണയം. ആ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സാധാരണ സ്റ്റോറികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സാധാരണക്കാരുടെ ഒരു സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. അതിൽ ചിലപ്പോൾ നിങ്ങളുണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾ അറിയുന്നവരായിരിക്കാം. അതുകൊണ്ട് കേട്ടിട്ട് അഭിപ്രായം പറയണോട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ തന്നെ പറഞ്ഞ പല പേരുകളും അതിലുണ്ടാകും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളത്തെ കഴിഞ്ഞ് തുടങ്ങുകയാണ് എൻ്റെ പ്രണയം. നിങ്ങളുടെ പ്രണയവും അതിലുണ്ടാകാട്ടോ. അപ്പോൾ പോകാം ഒരിക്കൽ കൂടി. എന്നാ തുടങ്ങട്ടെ സൂരജേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പതിയെ അവളിലേക്ക് ചേർന്നു. അവളെ മുറുകി കെട്ടിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകളും നാവുകളും എന്നത്തെയും പോലെ തന്നെ അവളുടെ ശരീരത്തെ രുചിക്കാൻ തുടങ്ങി. അവളുടെ ശരീരത്തിലേക്ക് ഒട്ടും ഭാരം കൊടുക്കാതെ, അവളെ വേദനിപ്പിക്കാതെ അവൻ അവളെ സ്വന്തമാക്കി. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് സൂരജ് കണ്ണ് തുറന്നത്. നോക്കുമ്പോൾ ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ അവളെയും ചേർത്ത് പിടിച്ചാണ് താൻ കിടക്കുന്നത്. അവളൊന്ന് മയങ്ങിപ്പോയിട്ടുണ്ടെന്ന് അവന് തോന്നി. അവൻ കൈയെത്തിച്ചു തന്നെ ആ ഫോൺ എടുത്തു. അവളെ ശല്യപ്പെടുത്താതെ തന്നെ പതിയെ സംസാരിച്ചു. വിശ്വനാഥനെയും നവ്യയുടെ അച്ഛനെയും അയാളുടെ ആളുകളെയും ഗോവയിൽ നിന്ന് പഠിച്ച ആ ടീമിനെയും എല്ലാം കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു. കേസന്വേഷണത്തിൻ്റെ സൂരജ് കൂടെയുണ്ടായിരുന്ന അവരോട് അവരെ ചോദ്യം ചെയ്തോളാനും താൻ കുറച്ച് ദിവസത്തിനുള്ളിൽ അവിടെ എത്തുമെന്നും അവൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചപ്പോഴാണ് കണ്ണു തുറന്ന് കിടക്കുന്ന ദേവയെ കണ്ടത്. സൂരജേട്ടാ, അപ്പോ നമ്മൾ പോകാറായോ? അവൾ ചോദിച്ചു. അത് കേട്ടതും അവൻ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, പോകണ്ടേ? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പോകണമെടാ, നമുക്ക് പോയിട്ട് വരാം. ഈ കേസ് അന്വേഷണം തീർന്നിട്ടില്ല. ഞാൻ ചെന്ന് അതിൻ്റെ അന്വേഷണം പൂർത്തീകരിച്ച് ഇതിലെ എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഫയൽ ക്ലോസ് ചെയ്യാൻ പറ്റൂ. ഈ ഫയൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ഞാൻ ലീവ് എടുക്കാം. അപ്പോഴേക്കും എന്തായാലും എൻ്റെ പെണ്ണിന് അത്യാവശ്യം വയറൊക്കെയാകും, അവൻ പറഞ്ഞു. അവളുടെ മുഖം മാറിയിരിക്കുന്നത് കണ്ട് സൂരജ്, എനിക്കും ഇപ്പോൾ ഇവിടെ നിന്നും പോകാൻ മടിയാണ്. ആ തിരക്കുകളിൽ നിന്നെല്ലാം ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് ഇഷ്ടമായി. എൻ്റെ ദേവയെപ്പോലെ തന്നെ എൻ്റെ ദേവ വളർന്ന ഈ നാടും ചുറ്റുപാടും എല്ലാം ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനും മിസ് ചെയ്യും ഇവിടെ നിന്നും പോയാൽ ഇതെല്ലാം, സൂരജ് പറഞ്ഞു.
പിന്നെ ദേവ, ചിലപ്പോൾ എന്നോട് പോയിക്കൊള്ളാനും നീ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കരുത് കേട്ടോ. നീ സമ്മതിച്ചാലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. ഞാൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന എല്ലാം തിരിച്ചു കൊണ്ടുപോയിരിക്കും, അവൻ പറഞ്ഞു. എന്താ? ആ അതെ, ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നോ അതെല്ലാം കൊണ്ടുപോകുമെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ഇവരെയോ? അവൾ അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ഇതും ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് തന്നെയാ. അവിടെ വച്ച് ഇവർ മൂന്ന് പേരും ഇവിടെ വന്നു തുടങ്ങിയിരുന്നു. നമ്മൾ അറിഞ്ഞില്ല എന്നേ ഉള്ളൂ, സൂരജ് പറഞ്ഞു. അതെ, ഇനിയും ഇങ്ങനെ കിടന്നാലേ ശരിയാകില്ല. എല്ലാവരും അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ടാവും. സമയം ഒരുപാടായില്ലേ. ഇനിയും എന്നെ താഴെ കണ്ടില്ലെങ്കിൽ അറിയാലോ, ആ രോഹിത് അവൻ അന്വേഷിച്ചു വരും. അതുകൊണ്ട് വാ, ഞാൻ തന്നെ കൊണ്ടുപോയി ഫ്രഷാക്കി തരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. അവൻ തന്നെ അവളെ ഫ്രഷാക്കി. ദേവ മറ്റൊരു സാരി എടുത്തു ധരിച്ചു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്രദ്ധയോടെ സൂരജ് പടികളിറങ്ങി താഴെ വരുമ്പോൾ അമ്മമ്മ എല്ലാവർക്കും പ്രസാദം കൊടുക്കുകയായിരുന്നു. കറക്റ്റ് സമയത്ത് എത്തിയല്ലോ ഭാര്യയും ഭർത്താവും. എവിടെയായിരുന്നു? രോഹിത് ചോദിച്ചു. അത് ഓഫീസിൽ നിന്നും കുറച്ച് കോളുകളുണ്ടായിരുന്നു. അവരെ ഇവിടെ നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുകയായിരുന്നു. സൂരജ് ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നീ അവളെ നോക്കുന്നത് എന്തിനാ? അവളാണോ സംസാരിച്ചത്? രോഹിത് ചോദിച്ചു. സംസാരിച്ചത് ഞാനാണ്, അവള് കൂടെയുണ്ടായിരുന്നു എന്ന് മാത്രം. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു, അത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, മറന്നു പോയതാണ്, സൂരജ് പറഞ്ഞുകൊണ്ട് അനിലിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ സാർ എന്നാണ് ജോയിൻ ചെയ്യുന്നത്? അവൻ ചോദിച്ചു. ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ, അവൻ പറഞ്ഞു. അപ്പോ പോകാറായോ എല്ലാവരും? ചെറിയൊരു വിഷമത്തോടെ ദേവയുടെ അച്ഛൻ്റെയായിരുന്നു ആ ചോദ്യം. എല്ലാവരും അദ്ദേഹത്തെ നോക്കി, പിന്നെ പരസ്പരം നോക്കി. എനിക്കറിയാം നിങ്ങൾക്ക് എന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന്, പക്ഷേ ഞങ്ങൾക്കും അങ്ങോട്ട് വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. പോകുക എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം എന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാവരെയും നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഒരു കാര്യം ചെയ്യാം, ദേവമോളെ ഇവിടെ നിർത്തിയാലോ? അവിടെ നിങ്ങളെല്ലാവരും നോക്കും. എന്നാലും ആ തിരക്ക് പിടിച്ച ആ ലൈഫിൽ അതിൽ നിന്നും നല്ല ശാന്തമായ ഒരു അന്തരീക്ഷമല്ലേ ഇവിടെ. ഇവിടെയാകുമ്പോൾ അവളും. അത്രയും പറഞ്ഞ് ദേവയുടെ അമ്മ സൂരജിനെ നോക്കി. അമ്മ, അത് പറ്റില്ല, ദേവ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും ഈ കേസ് എനിക്ക് അവിടെ ചെന്നാലേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. ഈ കേസ് എനിക്ക് അന്വേഷിച്ച് കുറ്റവാളികളെ പുറത്തു കടക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ അകത്താക്കി എനിക്ക് ഈ കേസ് ക്ലോസ് ചെയ്യണം. അതിനുശേഷം ഉറപ്പായിട്ടും ഞങ്ങളിവിടെ വരും. അതിനുശേഷം പിന്നെ ഞങ്ങൾ ദേവയെയും ഞങ്ങളുടെ 3 പൊന്മണികളെയും കൊണ്ടേ ഇവിടെ നിന്ന് പോകൂ, സൂരജ് പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം തോന്നിയെങ്കിലും എവിടെയോ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു.
എന്നത്തേക്കാ പോകാൻ തീരുമാനിച്ചത്? അമ്മാച്ചൻ ചോദിച്ചു. അത് സൂരജ് അച്ഛനെ നോക്കി. 2 ദിവസം കഴിഞ്ഞാൽ പോകാമെന്നാ വിചാരിക്കുന്നത്, സൂരജ് പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും വീണ്ടും സങ്കടമായി. സൂരജ്, ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഈ കേസുകൾ കൂടി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പദവിയിൽ നിന്നും വിരമിക്കാം എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനും ദേവദത്തനും കൂടി ഇവിടെ അടുത്തുള്ളൊരു വീടും സ്ഥലവും പോയി കണ്ടു. പഴയൊരു വീടാണ്. വീടെന്ന് പറയുന്നതിനേക്കാൾ പഴയൊരു മന എന്ന് പറയുന്നതാ നല്ലത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മയും വന്നിരുന്നു കാണാൻ. പഴയ മനയാണെങ്കിലും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതിൽ നീയും ദേവയും സാക്ഷിയും നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വരൂ. പറ്റുമെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് വാങ്ങാം. പിന്നീടുള്ള ജീവിതം ഇവിടെ കൂടാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്നപ്പോൾ ഈ കുറച്ചു നാൾ കൊണ്ട് തന്നെ മനസ്സ് ഒരുപാട് ശാന്തമായി. പിന്നെ എൻ്റെ ദേവദത്തനും എല്ലാം ഇവിടെയല്ലേ. ഇനിയും ആ സിറ്റിയിലെ തിരക്കുകൾക്കിടയിൽ ഒന്ന് മാറി നിൽപ്പ് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് 100 വട്ടം സമ്മതം. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് താമസം മാറിയാലോന്നാ ഞാൻ ആലോചിക്കുന്നത്, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. അത് നല്ലൊരു തീരുമാനമാണ് അങ്കിളെ. ഇവിടെയാണ് റിട്ടയർമെൻറ്റ് കാലം ജീവിക്കാൻ പറ്റിയത്, ജിത്തു വേഗം പറഞ്ഞു. അവൻ്റെ വാക്കുകളിലെ സന്തോഷം മനസ്സിലാക്കിയ റാം പറഞ്ഞു. ഞാനും ഇവിടെ തന്നെ കൂടാമെന്നാ വിചാരിക്കുന്നത്. വർക്കും കാര്യങ്ങളും വരുമ്പോൾ മാത്രം പോയാൽ മതിയല്ലോ. എനിക്കും ഇവിടെ ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് കുറച്ച് മാറി ടൗണിൽ തന്നെ എനിക്ക് വീടുണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒരു വീടിൻ്റെ ആവശ്യമൊന്നുമില്ല. 5 മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് എത്തുകയും ചെയ്യാം, റാം പറഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ കൊച്ചിയിലേക്കില്ലേ? രോഹിത് ചോദിച്ചു. ഇല്ല, ഞാൻ ഇനിയും വർക്കുള്ള സമയത്ത് മാത്രമേ വരൂ. അവിടെ വന്നാലും ഞാൻ വർക്കിനെല്ലാം പോയി കഴിഞ്ഞാൽ ഇവൾ ഒറ്റയ്ക്കാകില്ലേ? ഇവിടെയാവുമ്പോൾ അനുപമയുടെ അടുത്തല്ലെങ്കിൽ ഇവിടുത്തെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോകാം, റാം പറഞ്ഞു. അത് നല്ലതാ മോനെ. മോള് ഇവിടെ നിന്നോട്ടെ, ഞാൻ നോക്കിക്കോളാം. ആ വീട്ടിലോട്ടൊന്നും നിങ്ങൾ പോകാൻ നിൽക്കണ്ട, ഇവിടെ നിന്നാ മതി നിങ്ങൾ രണ്ടുപേരും. എന്തായാലും ജിത്തു അവിടെ വീട് വെച്ച കാരണം അവിടേക്ക് പോകണമല്ലോ. ഇവിടെ ഞാനും ദത്തേട്ടനും മാത്രമേ ഉള്ളൂ, ദേവയുടെ അമ്മ പറഞ്ഞു. ഞാനും ഇങ്ങോട്ട് തന്നെ വന്നാലോ എന്ന് ആലോചിക്കുക. അവിടെ ഒറ്റയ്ക്ക് കാര്യം രണ്ടടി നടന്നാൽ മതി. പക്ഷേ ഇവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോഴാണ് എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഉള്ള ഒരു സന്തോഷവും സുഖവും അറിയുന്നത്. അതുകൊണ്ട് ഞാനും അനുവും ഇങ്ങോട്ട് തന്നെ വന്നാലോ എന്ന് ആലോചിക്കുകയാണ്, ജിത്തു പറഞ്ഞ് അനുപമയെ നോക്കി. അവളും പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അപ്പോ ഞാനെന്തു ചെയ്യും? ഞാൻ കെട്ടാൻ പോകുന്നത് ഇവളെയല്ലേ? ഇവളെ കെട്ടി ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, രോഹിത് പറഞ്ഞു. അത് മാത്രമല്ല, എൻ്റെ ഷോപ്പും കാര്യങ്ങളെല്ലാം അവിടെയല്ലേ?
ആ, അത് തന്നെയാ ഞാനും ആലോചിച്ചത്. ഞാൻ ജോലിക്ക് കയറുന്നത് അവിടെയായിരിക്കും, അനിൽ പറഞ്ഞു. നിങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നാ പിന്നെ ഞങ്ങൾ മാത്രം അവിടെ ആകില്ലേ? രോഹിത് പറഞ്ഞു. അതിനെന്താ, എപ്പോ അവധി കിട്ടുമ്പോഴും ഫ്രീ ആവുന്ന സമയത്ത് ഇങ്ങോട്ട് ഓടി വന്നാൽ മതി. നിങ്ങളെ കാത്തിരിക്കാൻ ഞങ്ങളിവിടെ ഉണ്ടാകും. വൈകുന്നേരങ്ങളിലെ സായാഹ്നം ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കാൻ പോവുകയും പിന്നീട് ഇയാളുടെ ഒപ്പം കൂടി ഈ ഊട്ടുപുരയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിച്ചും എല്ലാം ഞാനിവിടെ കൂടാൻ തന്നെ തീരുമാനിച്ചു. ആരെയും ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ നിർബന്ധിക്കില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ജോലി, നിങ്ങൾ സമ്പാദിക്കുന്ന പ്രായമാണ്. നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നിൽക്കുക. വെക്കേഷൻ സമയത്ത് അല്പം സമയം കിട്ടുമ്പോഴെല്ലാം ഇങ്ങോട്ട് വരിക. അത്രമാത്രം ചെയ്താൽ മതി, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. അപ്പോ അമ്മാച്ചനും അമ്മമ്മയും തിരിച്ചു പോവുകയാണോ? സാക്ഷി ചോദിച്ചു. ഇത്രയും സന്തോഷമായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ നിന്ന് വർഷങ്ങൾക്ക് ശേഷമാണത്. ഞങ്ങൾക്കും തിരിച്ച് നാട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. പക്ഷേ പോയല്ലേ പറ്റൂ. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളും വരാം, അമ്മാച്ചൻ പറഞ്ഞു. എല്ലാവരും പോകുന്ന കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും സങ്കടമുണ്ടെന്ന് മനസ്സിലായി. എന്തിനാ എല്ലാവരും വിഷമിക്കുന്നേ? അധികം താമസിയാതെ നമുക്ക് ഇവിടെ കൂടാലോ. ഇനിയിപ്പോൾ ദേവമോളുടെയും നവ്യമോളുടെയും 7-ാം മാസത്തെ ചടങ്ങ്, 9-ാം മാസത്തെ ചടങ്ങ്, അത് കഴിഞ്ഞ് കുഞ്ഞുവാവമാർ വരുന്ന ചടങ്ങ്, 28 പേരുവിളി, ചോറൂണ്, ഫസ്റ്റ് ബർത്ത്ഡേ, അങ്ങനെ വീണ്ടും വീണ്ടും നീണ്ടു പോവുകയില്ലേ ഓരോ ആവശ്യങ്ങൾ. അതിലെല്ലാം നമുക്കിവിടെ കൂടാം. എല്ലാവരുടെയും വിഷമം മാറ്റാൻ വേണ്ടി അമ്മാച്ചൻ പറഞ്ഞു. ഞാൻ ചെന്ന് നിങ്ങളുടെ അച്ഛനെ വിളിച്ചിട്ട് വരട്ടെ, വിഷമിച്ചാ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞ് സൂരജിൻ്റെ അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കുറച്ചു നേരം കൂടി എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നു. രാത്രി അത്താഴമെല്ലാം എടുക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മമാരും കിച്ചണിലേക്ക് പോയി. ശരിക്കും ഈ സ്ഥലവുമായി വളരെയധികം പൊരുത്തപ്പെട്ടു. പെട്ടെന്ന് പോകാൻ തോന്നുന്നില്ല, നീലുവാണ് പറഞ്ഞത്. ശരിയാ, പക്ഷെ പോയല്ലേ പറ്റൂ. അമ്മാച്ചൻ പറഞ്ഞതുപോലെ ഇടയ്ക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടാം. അങ്ങനെ പെൺകുട്ടികൾ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പുറത്ത് ആണുങ്ങളെല്ലാവരും കൂടി കസേരയിട്ടിരുന്ന്, എന്താ ഇനിയിപ്പോൾ കേസിൻ്റെ കാര്യം എങ്ങനെയാണ്? അത് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ സംഘത്തെ തന്നെയാണ് ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിനി അധികം ദിവസം നിൽക്കാൻ പറ്റില്ല. അതാണ് ഞാൻ നാളത്തെ കഴിഞ്ഞ് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നത്. മാത്രമല്ല, ഈ കേസ് കോടതിയിൽ എത്തിയാൽ ഈശ്വരമൂർത്തി എന്ന എൻ്റെ അച്ഛനാണ് സ്പെഷ്യൽ മജിസ്ട്രേറ്റ്. അച്ഛൻ അന്നേ പറഞ്ഞിരുന്നു അച്ഛൻ്റെ ജോലിയുടെ അവസാനമായിട്ട് വിധി കൽപ്പിക്കുന്നത് ഈ കേസിനായിരിക്കുമെന്ന്. അത് കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അച്ഛനും അമ്മയും ഫ്രീയാണ്. ഇത്രയും നാളും അവർ കഷ്ടപ്പെട്ടില്ലേ? അത് മാത്രമല്ല, അച്ഛൻ്റെ തിരക്കുകളും അച്ഛന് ചുറ്റും ആളുകളും മറ്റുമായിരുന്നു എപ്പോഴും. ഇപ്പോൾ അവരിങ്ങനെ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, സൂരജ് പറഞ്ഞു. ശരിയാണ് കേട്ടോ, ഇവിടെ വന്ന് എല്ലാവരും കൂടി കഴിഞ്ഞപ്പോൾ പോകാൻ തോന്നുന്നില്ല. എനിക്കിവിടെ ഏതെങ്കിലും കോളേജിൽ ജോലി കിട്ടുമോ ആവോ? അനിൽ ചോദിച്ചു.
നീ ഇങ്ങോട്ട് വരാൻ തയ്യാറാണെങ്കിൽ നിനക്കിവിടെ ഏറ്റവും വലിയ കോളേജിൽ തന്നെ അധ്യാപകനായി ജോലി വാങ്ങിത്തരുന്ന കാര്യം ഞാൻ ഏറ്റു, ജിത്തു പറഞ്ഞു. എൻ്റെ ആ ഷോപ്പ് അങ്ങനെ തന്നെ എടുത്തു പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ വെക്കാൻ പറ്റുവാണെങ്കിൽ ഞാനും വന്നേനെ. എടാ രോഹിത്തെ, അതിന് പകരം നീ മറ്റൊന്ന് ചിന്തിച്ചു നോക്ക്. നിനക്ക് എന്തുകൊണ്ട് അതുപോലത്തെ ഒരു ഷോപ്പ് ഈ പാലക്കാട് തുടങ്ങിയാൽ പോരെ? നീ നിന്റെ ട്രിവാൻഡ്രം ഷോപ്പിലേക്ക് ഒന്നോ രണ്ടോ ദിവസമല്ലേ പോയി വരാറുള്ളൂ. അതുപോലെ തന്നെ ചെയ്താൽ മതിയടാ. നീ എന്തായാലും ഒരു ഷോപ്പ് കൂടി തുടങ്ങുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് ഇവിടത്തെ ടൗണിലാക്കിയാൽ മതി നമുക്ക്, സൂരജ് പറഞ്ഞു. അത് നല്ലൊരു ഐഡിയയാണ്. ഞാൻ എന്തായാലും അടുത്തൊരു ഷോപ്പിനെ കുറിച്ച് ആലോചിക്കുന്ന സമയമായിരുന്നു. എന്തായാലും ഇത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. അങ്ങനെ എല്ലാവരും സംസാരിച്ചു. എല്ലാവർക്കും അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള സങ്കടത്തോടു കൂടിയാണ് അന്നെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചത്. നാളെ ഒരു ദിവസം കൂടി അവർ ഉണ്ടാകും എന്ന് ആലോചിച്ചപ്പോൾ ദേവയുടെ അച്ഛനും അമ്മയ്ക്കും വളരെ സങ്കടം വന്നിരുന്നു. പിന്നെ ഇവിടെ അഭിറാമും നവ്യയും ജിത്തുവും അനുപമയും ഉണ്ടാകുമല്ലോ എന്നോർത്തപ്പോൾ അവർക്ക് ഒരു ആശ്വാസം തോന്നി. എന്നാലും അമ്മാച്ചനും അമ്മമ്മയ്ക്കും ആയിരുന്നു സങ്കടം കൂടുതൽ. ഇനി എന്നാ എല്ലാവരും കൂടി ഇങ്ങനെ കൂടുന്നത് എന്നറിയാതെ. പിറ്റേ ദിവസം നവരാത്രിയുടെ അവസാന ദിവസമായിരുന്നു. എല്ലാവരും ആഘോഷത്തിന്റെ തിമിർപ്പിൽ ആയിരുന്നു. അവിടെയുള്ള എല്ലാ ജോലിക്കാർക്കും ദേവയുടെ അച്ഛൻ പുതുവസ്ത്രങ്ങളും കുറച്ച് പണവും കൊടുത്തു. എല്ലാവരും ഒരുമിച്ച് 3 കൂട്ടം പായസവും കൂട്ടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം സാക്ഷിയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ പിരിഞ്ഞു പോകലിൻ്റെ ഒരു വേദന ഉണ്ടായിരുന്നു. ഒരിക്കലും പിരിഞ്ഞു പോകാതെ എന്നും ഇതുപോലെ അവർ എല്ലാവരും ഒരേ മനസ്സോടെ ആഗ്രഹിച്ചു. ഈ